നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മൾ ഒരു രണ്ട് മാസത്തെ ഒരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. മഴ ഇല്ലായിരുന്നു എങ്കിൽ കുറേ കൂടെ വർക്ക് നടന്നേനെ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
നമസ്കാരം ഫ്രണ്ട്സ്, എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആലപ്പുഴ എക്സ്റേ ജങ്ഷൻ മുതൽ കലവൂർ വരെയാണ്. എൻ എച്ച് അറുപത്താറിൻ്റെ കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ അപ്ഡേറ്റ് വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ എക്സ്റേ അപ്പോൾ എക്സ്റേ ജംഗ്ഷനിലോട്ട് നോക്കുമ്പോൾ പറയാൻ പറ്റുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. സൈഡിൽ ഡ്രൈനേജ് ചാലിൻ്റെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. വലത് സൈഡിലാണ് കൂടുതലായിട്ട് ഇവിടെ വർക്ക് നടക്കുന്നതായിട്ട് കാണുന്നത്. എനിക്ക് കാണാൻ പറ്റിയത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ എക്സ്റേ ജംഗ്ഷൻ കഴിഞ്ഞ് മുന്നോട്ട് പോവാണ്. അപ്പോൾ ഇതൊരു ടൗൺ ഏരിയ ആയിട്ട് പോലും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നതായിട്ട് കാണാം. എക്സ്റേ ജംഗ്ഷൻ ഇവിടെ ഓൾറെഡി നല്ല വീതിക്ക് സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നോക്കിയിരുന്നാൽ ഇങ്ങനെ തന്നെയാണ്, രണ്ട് സൈഡും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. നല്ല വീതിക്ക് ഇവിടെ സ്ഥലമുണ്ട്. നല്ല സ്ട്രൈറ്റ് റോഡാണ്. പിന്നെ ഈ ഒരു ഭാഗത്തൊക്കെ റോഡ് ഉയർന്നും താഴ്ന്നും അല്ല പോകുന്നത്, ഒരു ലെവലിലാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റ്, അതായത് മലപ്പുറം കോഴിക്കോട് ജില്ലയിലൊക്കെ കാണുന്ന പോലെ റോഡല്ല ഇവിടെ. അവിടെയൊക്കെ കുന്നൊക്കെ ഇടിച്ച് ലെവൽ ചെയ്തുകൊണ്ടാണ് പല സ്ഥലത്തും വർക്ക് നടക്കുന്നത്. അതുകൊണ്ട് വളരെ താമസമുണ്ട് അവിടെ വർക്ക് തീർക്കാൻ വേണ്ടി. പക്ഷെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സ്ഥലങ്ങളിലൊക്കെ, അതായത് ആലപ്പുഴ ജില്ലയിലോട്ട് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് കൂടുതൽ സമതല പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഇവിടെ ഹൈവേയുടെ വർക്ക് തീരും എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് കാണാൻ പറ്റുന്ന കാഴ്ച ഇങ്ങനെയാണ്. രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് എനിക്ക് വായിക്കാൻ പറ്റിയ ബോർഡൊന്നും ഇവിടെ കാണുന്നില്ല. ഞാൻ നോക്കട്ടെ. ആ, ഇവിടെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ട്. ആ, മതിലകം. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് മതിലകം എന്നാണ്. അപ്പോൾ മതിലകം സ്ഥലത്തും പറയാനുള്ള കാര്യങ്ങൾ ഇത് തന്നെയാണ്. അതായത് രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ്. പിന്നെ മണ്ണ് ലെവലിങ് നടക്കുന്നുണ്ട്. അതുപോലെ ഇവിടെയും നല്ല കാര്യമായ മഴയുണ്ടായിരുന്നു. മഴയായതുകൊണ്ട് വർക്ക് തൽക്കാലം നിർത്തിയതുപോലെ തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിക്കഴിഞ്ഞു ഈ ഒരു സ്ഥലത്ത്.
അപ്പോൾ ഇവിടെയും അങ്ങനെ തന്നെയാണ്, രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കഴിഞ്ഞു. വർക്ക് ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോവുകയാണ്. നമ്മളിതിനു മുമ്പ് കണ്ടതുപോലെയല്ല, അതൊന്ന് വളരെ വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇവിടെ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കാം. ഈ ഒരു സ്ഥലത്തിൻ്റെ വായിക്കാൻ പറ്റുന്നില്ല, അടുത്ത് ബോർഡൊന്നുമില്ല, വളരെ ദൂരെയാണ് ഇവിടെ ബോർഡൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടെയും ഇങ്ങനെ തന്നെയാണ്, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെയാണ്. ഞാൻ ഈ സ്ഥലം ഒന്ന് നോക്കട്ടെ. ഇത് മായിത്തറ ചേർത്തല. അപ്പം നമ്മൾ ചേർത്തല എത്തിയിട്ടില്ല, മായിത്തറ എന്ന സ്ഥലമാണിത്. അല്ല, ഇതിനു മുമ്പ് കണ്ട ഒരു അമ്പലത്തിൻ്റെ ബോർഡിൽ ചേർത്തല എന്നാണ് ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ മായിത്തറ ഭാഗത്ത് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആണ് ഇവിടെ. അതുപോലെ സൈഡ് വോളിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. ഇവിടെയൊക്കെ നല്ല സ്ട്രൈറ്റ് റോഡാണ്, നല്ല രസമാണ്. ഇപ്പം നിലവിലെ ഹൈവേ തന്നെ, നിലവിലെ ഹൈവേ കൂടെ തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ തന്നെ ഒരു രസമാണ്. അപ്പോൾ പുതിയ റോഡ് വരുമ്പോൾ വേറെ ലെവലാണ്, നമുക്ക് പറയാൻ പോലും പറ്റില്ല, അത്ര രസമായിരിക്കും ഒരു പക്ഷേ ഇവിടെ കൂടെ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇവിടെ നമുക്ക് പറയാനുള്ള ഇതായുള്ളൂ. അതായത് ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്, കഴിഞ്ഞിട്ടില്ല. ഇവിടെ റൈറ്റ് സൈഡിൽ വെള്ളം കെട്ടി കിടപ്പുണ്ട്. അതായത് ഹൈവേ വർക്കിന് വേണ്ടി മണ്ണ് ലെവൽ ചെയ്ത സ്ഥലങ്ങളാണ് ഇതൊക്കെ. അപ്പോഴേക്കും മഴ പെയ്തു, വെള്ളക്കെട്ടുണ്ട്. ഇവിടെ ഇടത് സൈഡിൽ നോക്കിയാൽ എന്താ പറയുക, ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് ഇവിടെ കഴിഞ്ഞതായിട്ട് കാണാം. ഇവിടെ അങ്ങനെതാണ്. ഈ സ്ഥലത്തിൻ്റെ പേര് നോക്കാം. ഇവിടെ അങ്ങനെ ബോർഡൊന്നുമില്ല. മൈക്രോടെക് ഇൻവെർട്ടർ, അതിൽ അങ്ങനെ സ്ഥലത്തിൻ്റെ പേര് എഴുതിയായിട്ട് കാണുന്നില്ല. നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, പറയാനുള്ളത് ഇതാണ്. ഈ ഒരു ഭാഗത്ത് ഇവിടെ ഇപ്പോൾ രണ്ട് സൈഡിലും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. മഴ കാരണം നിർത്തിയതാണ്, കാരണം വെള്ളം കെട്ടി കിടക്കുന്നത് ഇവിടെയും കാണാം.
ഇവിടെ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് തുടങ്ങി. സൂപ്പർ മാർക്കറ്റുണ്ട്. ഇത് തിരുവിഴ. അപ്പം ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് തിരുവിഴ. അപ്പോൾ ഇവിടെ നമുക്ക് പറയാനുള്ളത് ഇതാണ്, രണ്ട് സൈഡിലും എന്താ പറയുക, ഹൈവേയുടെ വർക്ക് തുടങ്ങി കഴിഞ്ഞു. ഇപ്പോൾ ഇടത് സൈഡിൽ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കോൺക്രീറ്റ് കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ വലത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഇത് വർക്ക് തുടങ്ങിയ സ്ഥലത്ത് വെള്ളം കെട്ടി കിടക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ വർക്ക് അധികം ഫാസ്റ്റ് അല്ലാതെ ആയിട്ട് പോകുന്നത്, ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ തന്നെയാണ്. മഴ മാറിക്കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ അങ്ങ് ശടപടയെന്നാവും. കണിച്ചക്കുളങ്ങര, കണിച്ചക്കുളങ്ങര ഇവിടെ അല്ല, ഇവിടെ നിന്ന് ഒരു ആരോ ചിഹ്നം വലത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് കാണുന്നത് ഈ ഒരു സ്ഥലത്തും. അപ്പോൾ ഇവിടെ രണ്ട് സൈഡിലും വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. റോഡ് വീതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വല സൈഡിൽ വെള്ളക്കെട്ടുണ്ട്. മഴ ഒരു വല്ലാത്തൊരു വില്ലനാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ ഹൈവേയുടെ വർക്കിനെയൊക്കെ വളരെ എന്താ പറയുക ഇതായിട്ട് ബാധിക്കുന്നുണ്ട്. ഇത് ചരക്കാട്ട് കയർ ഫാക്ടറി. എനിക്ക് പെട്ടെന്ന് വായിക്കാൻ പറ്റിയതാണ് ചരക്കാട്ട്, ചിലപ്പോൾ അതല്ലാണോ എന്ന് എനിക്ക് അതല്ലേ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലത്തെ പോലുള്ള പോലുള്ള കാഴ്ചയാണ് ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. ഡ്രൈനേജ് ചാല് തന്നെയാണ് ഇവിടെ നടന്നിട്ടുള്ള ഒരു പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറയാൻ. അപ്പോൾ ഇതൊരു ചെറിയൊരു ടൗണാണ്. ഇതിൻ്റെ പേര് ഞാൻ നോക്കട്ടെ, അടുത്തുനിന്ന് വായിക്കാൻ പറ്റിയ ഒരൊറ്റ ബോർഡ് ഇവിടെ ഇല്ല. എന്തായാലും നമുക്ക് ഈ സ്ഥലം എന്തായാലും ഒന്ന് പറഞ്ഞുതരാം. ഇവിടെ കുറേ ലോറികൾ അടുക്കിയിട്ടിട്ടുണ്ട്. ഇതെന്താണ്, ഹൈവേയുടെ പണിക്കുള്ളതാണോ? ആ, ഹൈവേയുടെ വർക്കിൻ്റെ തന്നെ, എൻ എച്ച് ഐയുടെ ആണ്. ഓ, ഇവിടെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട് ഇട്ടിട്ടുണ്ട്. ആ, ഇതൊരു ഗാർഡൻ ആണല്ലോ. Chembakam Chembakam N S S Puram. ഏ അങ്ങനെ സ്ഥലമുണ്ടോ?
അപ്പോൾ സോറി ഫ്രണ്ട്സ്, എനിക്ക് ഈ സ്ഥലം ഒന്നും വായിക്കാൻ പറ്റില്ല. ഇവിടെ ഒരു പടമുണ്ട്. ആ, ഇത് കഞ്ഞിക്കുഴി. അപ്പോൾ നമ്മൾ കഞ്ഞിക്കുഴിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ കഞ്ഞിക്കുഴിയിലെ കാഴ്ച ഇതാണ് പറയാനുള്ളത്. കഞ്ഞിക്കുഴിയിലും വർക്ക് ഫാസ്റ്റാണ്, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. കോഫി ഹൗസ് കഞ്ഞിക്കുഴി തന്നെ. കോഫി ഹൗസിൽ എനിക്ക് വായിക്കാൻ പറ്റില്ല. ഓക്കെ, എന്തായാലും നമ്മൾ മുന്നോട്ടാണ്. ആ, ഇവിടെ ഒരു ബോർഡുണ്ട്, ഇതൊന്ന് നോക്കാം. ആ, ഇത് എസ് എൽ പുരം കഞ്ഞിക്കുഴി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര് കേട്ടോ, എസ് എൽ പുരം. അപ്പോൾ എസ് എൽ പുരം കഞ്ഞിക്കുഴി ഈ ഒരു ഭാഗത്ത് കാണുന്ന കാഴ്ച ഇതാണ്. ഇവിടെ ഫ്ലൈ ഓവറാണ്, സോറി ഇത് അണ്ടർ പാസ് ആയിരിക്കും ഇവിടെ. അപ്പോൾ അണ്ടർ പാസേജ് അണ്ടർ പാസേജിന് വേണ്ടിയിട്ടുള്ള എന്താ പറയുക ഒരു കോൺക്രീറ്റ് വർക്കൊക്കെ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് പാലത്തിൻ്റെ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കഴിഞ്ഞു, മണ്ണ് ലെവലിങ് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ എന്താ പറയുക, ഇവിടെ മഴ തന്നെയാണ് വില്ലൻ. മഴ ചതിച്ചു, ചതിച്ചാശാനെ ചതിച്ചു. ഇവിടെ അങ്ങനെ തന്നെയാണ്. ഇവിടെ വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഹൈവേ നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇറക്കിയിട്ടുള്ളതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ എങ്ങനെയാണ്? അപ്പോൾ ഈ ഒരു സ്ഥലത്ത് കാണാൻ പറ്റുന്നതും ഇങ്ങനെ തന്നെയാണ്. രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കഴിഞ്ഞു, മണ്ണ് ലെവലിംഗ് തുടങ്ങിയിട്ടുണ്ട്.
നിർമ്മൽ ഗ്രാമത്തിലേക്ക് സ്വാഗതം എന്നൊരു ബോർഡ് ഞാൻ കണ്ടു. ഈ സ്ഥലത്തിൻ്റെ പേര് നിർമ്മലാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് എങ്ങനെയാണ്, നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞു. സൈഡ് വോളിൻ്റെ കോൺക്രീറ്റ് ഇവിടെ തുടങ്ങിയതായിട്ട് കാണാം. ഇവിടെ ഒരു ബോർഡുണ്ട്, ഞാനൊന്ന് നോക്കാം ഏത് സ്ഥലമാണെന്ന്. ഓ, സ്ഥലത്തിൻ്റെ പേര് കാണാൻ പറ്റുന്നില്ല, വളരെ ചെറുതായിട്ടാണ് എഴുതിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ആലപ്പുഴയ്ക്ക് പത്ത് കിലോമീറ്റർ ആണുള്ളത്. നമ്മളൊരു ടൗണിലേക്ക് അടുക്കുകയാണ്. അപ്പോൾ ആ ടൗണിൽ വെച്ച് നമുക്ക് ഒരുപാട് കടകളുള്ളത് കൊണ്ട് നമുക്ക് ആ സ്ഥലത്തിൻ്റെ പേര് വായിക്കാം. അപ്പോൾ ഇവിടെ എങ്ങനെയാണ്, വളരെ ഫാസ്റ്റായിട്ട് ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ വലത് സൈഡിലാണെങ്കിൽ എന്താ പറയുക, സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. കോൺക്രീ അതായത് ടാറിന് മുമ്പുള്ള ആ ഒരു മെറ്റൽ വിരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്, അതിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞതായിട്ട് കാണാം. ഈ സ്ഥലത്തിൻ്റെ പേര് നോക്കട്ടെ, കലവൂർ. അപ്പോൾ ഇത് കലവൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. കലവൂർ ജംഗ്ഷനാണ്, അല്ലെങ്കിൽ കലവൂർ ടൗണാണ് നമ്മളിപ്പോഴ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കലവൂർ ടൗണിൽ പറയാനുള്ളതും ഇത് തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതിന്ന് കുറച്ച് മാറി ഇവിടെ ഇടത് സൈഡിൽ നമുക്കെന്താ പറയുക, ഒരു ഡ്രൈ സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുള്ളതായിട്ട് കാണാം. പിന്നെ മറ്റ് രണ്ട് മറ്റ് രണ്ട് സ്ഥലത്തും, അതായത് ലെഫ്റ്റും ഇടതും, സോറി മറ്റ് രണ്ട് ഭാഗത്തും, സോറി ഇടതും വലതും ഭാഗത്ത് ഡ്രൈനേജ് ചാലിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞതായിട്ട് കാണാം. അപ്പോൾ ഇവിടെ പറയാമെന്നുള്ള കാഴ്ച ഇത് തന്നെയാണ്. വർക്ക് ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ കുളമായിട്ട് കിടക്കുന്നത്. അല്ല, വേറെ നിവൃത്തിയില്ല, കാരണം മഴയാണ് ഇവിടെ. മഴ പെയ്തുകൊണ്ട് ഹൈവേയിലെ പണിക്കാർക്ക് ഇപ്പം എന്താ ചെയ്യാൻ പറ്റുക? അപ്പം നമ്മൾ കലവൂർ ടൗൺ കഴിഞ്ഞ് മുന്നോട്ട് വരികയാണ്.
നമ്മളിപ്പോൾ കൃപാസനം പള്ളിയുടെ മുന്നിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കൃപാസനം ഇവിടെ പറയാനുള്ളത് ഇത് തന്നെയാണ്. അതായത് ഇടത് സൈഡിൽ വർക്ക്, സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു മെയിൻ വിഷയം ഇത് തന്നെയാണ്, വെള്ളം കെട്ടിക്കിടപ്പുണ്ട്. മഴയാണ്, കനത്ത മഴ ആയതുകൊണ്ട് തന്നെയാണ് വർക്ക് പല സ്ഥലത്തും മുടങ്ങിയതായിട്ട് തോന്നുന്നത്. വർക്ക് മുടങ്ങി എന്നല്ല, വർക്ക് അത്ര ഒരു ഫാസ്റ്റല്ല, വെള്ളക്കെട്ട് വെള്ളക്കെട്ടുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ഫാസ്റ്റായിട്ട് ഇവിടെയും വർക്ക് നടക്കുന്നുണ്ട്. അതായത് വെള്ളക്കെട്ടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പരമാവധി വേഗത്തിൽ തന്നെയാണ് വർക്ക് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണ്, വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ ഇടത് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡിൻ്റെ വർക്ക് ടാറിങ് ആയിട്ടില്ല, മെറ്റൽ വിരിച്ചതായിട്ട് കാണാം. പിന്നെ വലത് സൈഡിൽ ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, അത് ഇടത് സൈഡിലും കഴിഞ്ഞതാണ്. അപ്പോൾ ഇത് നമ്മളേതോ ഒരു ജംഗ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്, നോക്കാം ഏത് സ്ഥലമാണെന്ന്. ഇത് കലവൂരാണ്, കലവൂർ ജംഗ്ഷൻ. കലവൂർ ജംഗ്ഷനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു പാർട്ട് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിൽ നമ്മൾ കലവൂർ മുതൽ കൊമ്മാടി ജംഗ്ഷൻ വരെയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ nh sixty-six full video അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ എല്ലാ അപ്ഡേറ്റ് വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.